അവസാനം ഞാൻ എന്നും വരട്ടെ എന്നും പറഞ്ഞ് ഈ ഡോറങ്ങ് തുറന്നു. മുറ്റത്ത് നിറച്ച് കർണാടകക്കാർ, നീലിമ കർണാടകക്കാരി, നീലിമയുടെ അമ്മ കർണാടകക്കാരി, അച്ഛൻ കർണാടകക്കാരൻ, ചിറ്റപ്പൻ കർണാടകക്കാരൻ, എല്ലാവരും കർണാടകക്കാർ. ഇത് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്നറിയണ്ടേ? എൻ്റെ ടെൻറ്റിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടാ. ഇന്നലെ ഇവിടെ വന്ന് കിടന്നവരാണ്. ആദ്യമായിട്ടാണ് ഈ ഡയലോഗിനൊരു അർത്ഥം ഉണ്ടാവണത്. അങ്ങനെ സമയം വന്നിട്ട് 5 മണിയായിട്ടാ. ഇന്നലെ മുഴുവനും ദേ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം, ഇവിടെ എന്തോ വലിച്ചുകൊണ്ട് പോകുന്നത് പോലെ ഒരു തോന്നല്. സംഭവം പ്രത്യേകിച്ച് ഒന്നുമില്ല, കാറ്റ് പിടിക്കുന്നതാണ് കേട്ടോ. ഇവരിന്നലെ രാത്രി ഇവിടെ വന്ന് കിടന്നതാണ് കേട്ടോ. വേറെ ബുദ്ധിമുട്ട് കാര്യമൊന്നുമില്ലായിരുന്നു. കുറച്ചു നേരം പാട്ടൊക്കെ ഇട്ട് അതിൻ്റെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. നല്ല രീതിയിലുള്ള ചൂടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ഇതിനകത്ത്. പക്ഷേ ഉറങ്ങി ഞാൻ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിടന്ന് ഉറങ്ങി. പിന്നെ എന്തായാലും വണ്ടി ഇവിടെ സേഫ് തന്നെയാണ്. പിന്നെ പൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു ലോക്കുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ആ ഒരു ഉറപ്പിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. പിന്നെ ഇനി എന്തായാലും നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. ഇനി നേരെ ഹൈദരാബാദാണെന്ന് പോകാനായിട്ട് പ്ലാന്. ഒന്ന് ഫ്രഷ് ആവണം, ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ എന്തായാലും റെഡി ആയിട്ട് വരാം.
നമ്മൾ റൈഡ് തുടങ്ങുകയാണ്. പിന്നെ 500 സംതിങ് കിലോമീറ്റർ ഉണ്ട് ഹൈദരാബാദ് വരെ. ഇന്ന് എന്തായാലും ഹൈദരാബാദ് എത്തിയേ പറ്റുള്ളൂ. കാര്യം ഇനി അങ്ങനെ നോക്കി പോയിട്ടേ കാര്യമുള്ളൂ കേട്ടോ. ഞാൻ പതിയെ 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 പോയിട്ട് മൊത്തത്തിലൊരു മന്ദത. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മുടെ ഡെസ്റ്റിനേഷൻ ആദ്യം അടിക്കണം, അതിനുശേഷം എന്ത് പരിപാടി. ഇന്നത്തത് ഫുള്ള് റോഡ് ട്രിപ്പാണ്. അത് ഞാൻ വീഡിയോ തുടക്കത്തിലേ പറയണം, എനിക്ക് ഹൈദരാബാദ് വരെ എത്തേണ്ട കാര്യമുണ്ട്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അവിടെ പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, എന്നാൽ എനിക്ക് വണ്ടി അവിടെ ഓടി എത്തണം. അത് കഴിഞ്ഞതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ നമ്മളെ ഡെസ്റ്റിനേഷനിലോട്ട് എത്രയും വേഗം എത്താൻ പറ്റുമോ അത്രയും വേഗം ഓടി എത്തണം കേട്ടോ. അല്ലെങ്കിൽ കാണുന്ന നിങ്ങൾക്കും ഒരു മടുപ്പ് തോന്നും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും മാക്സിമം പറ്റുന്ന ദൂരം കവർ ചെയ്ത് അങ്ങ് പോവാന്ന്. അമ്മേ, ഓണറുണ്ടോ എന്ന് തോന്നുന്നു, കണ്ടിട്ട് പോവാം കേട്ടോ. സാർ ரொம்ப നன்றി. ആ നല്ല ഇருக்கு. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോണത് കേട്ടോ. ഞാൻ നല്ല സേഫ് ആയിരുന്നു ഈ ഒരു പമ്പിൽ. പൊളി ക്ലൈമറ്റ് കേട്ടോ. അപ്പൊ ഗോപ്രോ ചാർജ് എന്ന് പറയുന്ന സാധനം ഇല്ല. 28% ഇപ്പൊ നിലവിലുള്ളത്. ഇനി നേരെ ഹൈദരാബാദ്, അതാണ് എന്റെ മെയിൻ ലക്ഷ്യം. പുതിയതായിരിക്കും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ മറക്കണം സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കമന്റ്സ് അറിയിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഈ ആദ്യത്തെ ടെന്റ് സ്റ്റേ, ഇനി അടുത്ത് വരുന്ന പമ്പ് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. ഞാൻ ഹൈദരാബാദ് ചെന്നിട്ട് റൂം എടുക്കും. റൂം എടുക്കുമെന്ന് പറഞ്ഞതിന്റെ കാര്യം വേറൊന്നുമല്ല, എനിക്ക് വന്നിട്ട് ടീഷർട്ട് കഴുകണം കേട്ടോ. വേണമെങ്കിൽ ഇവിടെ കഴുകിയിടാം. ഇവിടെ പമ്പില് ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയാട്ടോ. ഞാൻ രാവിലെ ആദ്യം വിചാരിച്ചു ദൈവമേ ബാത്റൂമിൽ പോണോ ബാത്റൂമിൽ പോണോ ഇങ്ങനെ ആയിരിക്കും അതിനകം. പക്ഷെ കയറിയപ്പോ നല്ല നീറ്റാട്ടോ. ആ പയ്യ സിനിമ കണ്ടോ? ആ പയ്യ സിനിമയിൽ ഈ ഗുണ്ടകളുടെ കൂടെ കുറെ ടീം വരുമല്ലോ, അമ്മമാരെ പോലെ ഇരിക്കുന്നു കേട്ടോ. ഞാൻ രാത്രി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ദൈവമേ പെട്ട്, യവന്മാരെങ്ങനെയാണ് നമ്മളടുത്ത് ബിഹേവ് ചെയ്യാൻ പോണെന്ന് അറിയാൻ പാടില്ലല്ലോ. പൊളി ഹൈവേ കേട്ടോ. പൊളി ഹൈവേ എന്ന് പറഞ്ഞാൽ പൊളി ഹൈവേ, വെട്ടടിച്ച് പോവാ.
ഒരു രക്ഷയില്ലാത്തൊരു വിഷയം കേട്ടോ. ഞാൻ അതുകൊണ്ട് ക്യാമറ ഓണാക്കി നിന്നത്. ശരിക്കും പറഞ്ഞാൽ ക്യാമറയിൽ ചാർജ് ഏകദേശം തീർന്ന്, ഫോണിലും തീർന്നു കേട്ടോ. ഇനി എത്ര 6% മാത്രമേ ഫോണിലുള്ളൂ. ഫോണിൽ ചാർജ് കയറില്ല കേട്ടോ. അതായത് ഇതിൽ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു രണ്ട് കിടിലൻ സാധനങ്ങളുണ്ട്. ഒന്നൊരു ബൂസയും അതുപോലെ ഒരെണ്ണം ഒരു CBR 650. ഹയാബൂസയിൽ വെച്ചേക്കണ എക്സോസ്റ്റ് കേൾക്കണം, ഒരു രക്ഷയില്ല കേട്ടോ. അതങ്ങനെ അങ്ങനെ പോകുന്ന വെച്ചാൽ അമിത സ്പീഡും അല്ല, എക്സോസ്റ്റിന്റെ ആ ഒരു ഋതം കേട്ട് അങ്ങനെ പോവാണ്. അത് കൂടെ പോകാൻ തന്നെ ഒരു ഇത് തോന്നും കേട്ടോ നമുക്ക്. പിന്നെ അതിൻ്റെ കൂടെ ഒന്നും ഇത് എത്താത്തതുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചു ബൂസയും കൊണ്ട് പതിയെ പോകുന്നു. അങ്ങനെ നമ്മുടെ റൈഡിലെ, അല്ല ഇന്നത്തെ റൈഡിലെ ആദ്യത്തെ ബ്രേക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നൂറ്റി എത്ര കിലോമീറ്റർ, 100 എത്ര കിലോമീറ്റർ ഞാൻ ഇവിടെ നിന്ന് തുടങ്ങി. ആ 100 കിലോമീറ്റർ അടുപ്പിച്ചായ കേട്ടോ. 100 ആദ്യത്തെ 50 കിലോമീറ്ററിൽ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചാണ്. പക്ഷേ റോഡ് കൊള്ളാൻ ഒറ്റ സ്ട്രെച്ച് വിട്ട് ഇങ്ങനെ വരാം കേട്ടോ. വേറെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. സൂപ്പർ ബൈക്കൊക്കെ പറന്ന് പോകണ്ടേ, കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ. കറക്റ്റ് എൻ്റെ വണ്ടി ഓടിക്കുന്നത് മീറ്റർ മാറിയിട്ട് കേട്ടോ. മീറ്റർ മാറി അല്ല, മീറ്റർ നന്നാക്കിയിട്ട് 1378 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതിൽ 1100 1200 നിങ്ങൾ കൂട്ട്, 1200 എങ്ങനെ ആയാലും 200 അടുപ്പിച്ച് എന്തായാലും വണ്ടി ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ടയർ കണ്ടോ, ഫ്രണ്ടൊന്നും വേറെ ഒരു അനക്കവുമില്ല. ഫ്രണ്ടല്ല, നമുക്ക് ആദ്യം തീരണത് വെച്ച് ബാക്ക് ടയറാണ്. ഇതാണ്ടാ ഇവിടെ എങ്ങും ഒരു അനക്കമില്ല ഈ സാധനം. നമ്മൾ എടുത്തിട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ കിടക്കണുണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം ഈ കൊച്ചു ടയറായതുകൊണ്ട് ഞാൻ വിചാരിച്ചത് പണിയാവുമെന്ന്. എങ്ങനെ ഇത്രയും കൊച്ചു ടയറല്ലേ, ഇത് സ്റ്റോക്കാണ് കേട്ടോ, 120 സ്റ്റോക്ക് ടയറാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. എനിക്കിത് കയറാനാണ് പാട് കേട്ടോ. അപ്പോ എൻ്റെ പാൻറ് കീറിയാ? ദൈവമേ, അത് കീറി തുടങ്ങിയടാ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? സെൻട്രൽ സ്റ്റാൻഡിലിട്ടിട്ട് വണ്ടിയിൽ ചാടിക്കയറാം, അല്ലാതെ നടക്കൂല. ഓവറായിട്ട് ത്രോട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതായത് ജസ്റ്റ് വിരലിങ്ങനെ വെച്ചാൽ അത് ഡേഞ്ചറാണ്. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് കണ്ണിങ്ങനെ, എന്ന് വെച്ചാൽ വണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ പോകുന്ന പോലെ തോന്നി. ഇന്നലെ കർണാടകക്കാരന്മാരെ പാട്ട് കാരണം കുറച്ച് നേരം ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നമില്ല. ബാക്കി ഞാൻ ഉറങ്ങി കേട്ടോ, വലിയ കുഴപ്പമില്ല, ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. മാക്സിമം നേരത്തെ എത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കും കേട്ടോ. ഹൈദരാബാദ് നേരത്തെ എത്താൻ വേണ്ടി ശ്രമിക്കും. ഇനി 400 എത്ര കിലോമീറ്ററേ ഉള്ളൂ. ഇങ്ങനെ കുറേ പുറകെ നിന്ന് വണ്ടി വരണത് പോലും നോക്കാൻ വയ്യ അവനൊക്കെ. ലോറിക്കാർ ഒരു രക്ഷയില്ല കേട്ടോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരമാണ് കണ്ടാ. ഇതിപ്പോ ഇവ എത്തുന്നതിന് മുന്നേ അവ എത്തണം കണ്ടാ. ഓ പോടാടേ. ഈ കാണിച്ച കുറച്ച് അലമ്പാണ്, എന്നാലും വേറെ വഴിയില്ല, അതുകൊണ്ട്.
കിയയുടെ ഫാക്ടറിയാണ് കേട്ടോ. അതോ ഇത് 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 എൻ്റെ അളിയോ, ഇത് ഈയിടയ്ക്ക് തുടങ്ങി. ഈയിടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തിനകത്ത് ആവേ ഉള്ളൂ. ഇത് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കിയ ഫാക്ടറി ഇവിടെ തുടങ്ങുന്നതിനെ പറ്റി. ചെന്നൈയിലും ഉണ്ട്. ചെന്നൈയിലാണ് തോന്നുന്നു. ഇഷ്ടംപോലെ വണ്ടി കിടക്കണം കേട്ടോ. എനിക്ക് കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഒമ്പോ ഭയങ്കര ഭംഗി കേട്ടോ അത് കാണാൻ. എന്ന് വെച്ചാൽ അത്രയും ഒരു ക്ലാസിക് ലുക്ക് കിയ.
ഇപ്പോൾ സമയം വന്നിട്ട് 8:26 കേട്ടോ. ഇവിടെ ഐഡിയയുടെ നെറ്റ്വർക്ക് പോയി, ഇനി എയർടെൽ മാത്രമേ കിട്ടണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരിടത്ത് കയറിയതാണ്. ഇങ്ങോട്ട് പറഞ്ഞിടത്ത് ശരിക്ക് കടകളുണ്ട്, ഒരുപാട് കടകൾ ഇങ്ങോട്ട് പറഞ്ഞിടത്തുണ്ട് കേട്ടോ. പക്ഷേ ഒരിടവും നമുക്ക് കയറിയിരുന്ന് കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു ആംബിയൻസാണ്. അപ്പോൾ ഇവിടെ നല്ല റേറ്റുണ്ട്. ഒരു പൂരിക്ക് 70 രൂപയാണ് കൊടുത്തേക്കുന്നത്. അപ്പം രണ്ട് പൂരിക്ക് എത്ര രൂപ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ റേറ്റ് ഞാൻ നോക്കില്ല. അത്യാവശ്യം വൃത്തിയുള്ള എവിടെന്നെങ്കിലും കയറി ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ദൂരം വന്നത്. ഇത് ഒരു നോർമൽ ഒരു റോഡ് ട്രിപ്പായിട്ട് കണ്ടാൽ മതി. നോർമൽ റോഡ് ട്രിപ്പ് ഇവിടുന്ന് ഹൈദരാബാദ് വരെ പോകുന്ന റോഡ് ട്രിപ്പ്. അതുകൊണ്ട് ഞാൻ കൂടുതൽ വിഷ്വലൊന്നും ഞാൻ എടുക്കാത്തത്. ഹൈവേ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വിഷ്വൽ ഇല്ല, അതാണ് സംഗതി. ഞാൻ അത് ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഓടിച്ച് പോണത് ഒരു പരിധി വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. ഞാൻ പാട്ടൊക്കെ കേട്ട് അങ്ങനെ അത്യാവശ്യം പറത്തി വിട്ട് വന്ന്. പിന്നെ ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ഇനിയിപ്പം എയർടെലിൻ്റെ കണക്ട് ചെയ്താലേ പറ്റുള്ളൂ. ഐഡിയയുടെ റേഞ്ച് പോയേട്ടാ. അപ്പോൾ എന്തായാലും നോക്കാം ഇനി അങ്ങനെ എങ്ങോട്ട് എങ്ങനെയാണെന്നുള്ളത്. വണ്ടി ഇരിക്കുന്നിടം കുറച്ച് പ്രശ്നമാണ്. എന്ന് വെച്ചാൽ എങ്ങനെ ആൾക്കാരൊക്കെ ഒന്ന് നോക്കണുണ്ട് അതിന്. ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ടാ അതിൻ്റെ പുറകിലൊരുത്തൻ നിൽക്കുകയാണ്. അവൻ കുറേ നേരം കൊണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അതുകൊണ്ട് വണ്ടി എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നിടത്തേക്ക് കൊണ്ട് പാർക്ക് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാ.
ഗൈസ്, അപ്പോൾ ഫുഡ് അടിച്ച് കഴിഞ്ഞ് ശരിക്കും ഇതൊരു തെലുങ്കാനയുടെ ഒരു സൈഡാണ് കേട്ടോ. കറക്റ്റ് ഇതിൻ്റെ പേര് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്ക് ഞാൻ ചോദിച്ചത് അവർക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അവരെന്തോ എൻ്റെ അടുത്ത് തിരിച്ചു പറഞ്ഞ്, അതിന് ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാണോന്ന് അറിയാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞ കാര്യം അല്ല, ഞാൻ ചോദിച്ച കാര്യം അവർക്കും പിടികിട്ടിയില്ല, അവർ പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഇനി ഇവിടെ നേരെ ഹൈദരാബാദാണ്. ജാക്കറ്റൊക്കെ തുറന്നിട്ട് കേട്ടോ, അമ്മാതിരി ചൂട്, നമ്മൾ വിചാരിക്കും പോലെയല്ല. ഇത് ശരീരത്തിൽ നിന്ന് വെള്ളം. ഞാനിപ്പോൾ സത്യം പറഞ്ഞ ഞാൻ മുള്ളാൻ പോണത് ഇപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ ആയ കേട്ടോ. അതാ ജഗതി പറയുമ്പോൾ കാറ്റടിച്ച് രണ്ട് തുള്ളി പോയാലായി ആ രീതിക്കാണ്. എന്ന് വെച്ചാൽ വെള്ളം കൂടിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാതെയാണ് ഞാൻ ഇപ്പോൾ കുടിക്കണേ. ഇന്നലെ രാത്രി തന്നെ എങ്ങനെ പോയാലും 6-7 കുപ്പി ഞാൻ വെള്ളം കുടിച്ചു കേട്ടോ. അതാ ഇതുപോലത്തെ ഈ ഇരിക്കണ പോലെ. ഇപ്പൊ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട് 25 രൂപയാണ് കേട്ടോ. രണ്ട് കുപ്പിയും കൂടെ, രണ്ട് കുപ്പി വെള്ളം വാങ്ങിച്ചു, ഒരു കുപ്പി ഞാൻ കുടിച്ച്. ഹൈഡ്രേഷനിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് അതങ്ങനെ ഇട്ടൊക്കെയാണ്.
ഒരു രക്ഷയില്ലാത്തൊരു പണി ഇപ്പം കിട്ടി. ഇത് കണ്ടോ, ആക്സിലേറ്ററിന്റെ കേബിൾ പൊട്ടിപ്പോയി കേട്ടോ. ഇനി ഇവിടെ നിന്ന് എങ്ങനെ കൊണ്ടുപോകുന്ന ഒരു പിടിയില്ല. അമീർ ഒരു ട്രിക്ക് പറഞ്ഞത് ഞാൻ അതൊന്ന് പ്രയോഗിച്ച് നോക്കുകയാണ്. പറ്റിയാ ഒന്ന് വർക്ക്ഷോപ്പിനൊന്ന് ഓടി കിട്ടിയാൽ രക്ഷപ്പെട്ട്. സക്സസ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കുകയാണ്. ഇങ്ങോട്ട് നോക്കുന്നത് കേട്ടോ,
ഒരു മരുഭൂമി പോലത്തെ ഒരു സ്ഥലം. അതാണെങ്കിൽ ഭാഷ അറിയാൻ പാടില്ല, ഞാൻ പറയണത് അവന്മാർക്കും അറിഞ്ഞൂടാ. ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിട്ടാ. ഇത് ഇവിടെ നിന്നാണ് പൊട്ടിപ്പോയിട്ടാ. എന്തെങ്കിലും ചെയ്യായിരുന്നു ഞാൻ വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ. ഗൈസ്, വണ്ടി ഓടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കുകയാണ്. 50-50 ചാൻസ് ആണ്. ഞാൻ ഹൈദരാബാദ് ചെന്നിട്ട് മാറാം എന്ന് വിചാരിച്ചാണ്. ഇതിപ്പോൾ പൊട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് കേട്ടോ. വണ്ടി ഞാൻ കുറ്റം പറയാനില്ല. കണ്ടത് പോയി. ഒരു 50-50 ചാൻസ് ആണേ. ഇത് അമീർ പറഞ്ഞു തന്നെയാണ് കേട്ടോ. ഇതിപ്പം എത്ര ദൂരം പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വർക്ക്ഷോപ്പ് വരെ പോകാനുള്ളത് എന്തായാലും ഇങ്ങനെ അങ്ങ് പോകാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നോക്കാം നമുക്ക്. ഇവിടെ വർക്ക്ഷോപ്പ് ഇവന്മാർക്കാർക്കും ഞാൻ നമ്മുടെ ഭാഷ അറിയാൻ പാടില്ല കേട്ടോ. നമ്മൾ പറയണതെന്ന് ഇവന്മാർക്ക് മനസ്സിലാവണമില്ല. തമിഴാണെങ്കിൽ അവന്മാർക്ക് അറിഞ്ഞൂടാ, ഇംഗ്ലീഷും അറിഞ്ഞൂടാ. അവന്മാർക്ക് അവന്മാരുടെ ഭാഷ മാത്രമേ അറിയാവൂ. അതാണെങ്കിൽ എനിക്കും അറിഞ്ഞൂടാ. ഇത് കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ അല്ലെങ്കിൽ വിചാരിക്കുന്നത് ഞാൻ വെറുതെ ഉടായ്പ കാണിക്കണമെന്നേ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാളെ ഓരോരുത്തന്മാർ നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിൽ പോലും. ഇനി വേറെ വഴിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോണത്. നോക്കട്ടെ, എന്തായാലും ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, ഞാൻ ആക്സിലേറ്റർ കൊടുക്കണം നോക്കിക്കോ. കേബിൾ പോലും പിടിക്കണമല്ല. ഇത് പോയി കണ്ടോ, ഇത് കണ്ടോ, ഇത് പോയി. അല്ലെങ്കിൽ ഇവന്മാർ ആരും വിശ്വസിക്കില്ല ഈ നമ്മളുള്ള കാര്യം പറയുമ്പോൾ. ഇതിപ്പോ ഞാൻ കൈ നമ്മൾ ആക്സിലേറ്റർ ഇവിടെ കൊടുക്കും പോലെ അതുപോലെ ഞാൻ ആ ഒരു ചെറിയൊരു തിരുക്കുണ്ടല്ലോ, ആ സാധനം ഞാൻ കാണിച്ചില്ലേ ആ വിഷ്വല്, ആ സാധനത്തിൽ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പം വർക്ക്ഷോപ്പ് ഒന്നും കാണാനില്ലടേ ഇവിടെ എങ്ങും. നല്ല ഹൈവേ ആണ്, ഇവിടെ എങ്ങും ഒരൊറ്റ വർക്ക്ഷോപ്പില്ലെന്ന് വെച്ചാ. ഇവിടെ പോടാ, ഉള്ള പരങ്ങി അവിടെ പോയിരിക്കണം മനുഷ്യന്റെ. അവന്റെ പാവം, അവൻ ജീവിക്കാൻ നിൽക്കണം, ഞാൻ ഇതിന് അവനെ തള്ളക്കി പറയണ. എൻ്റെ നടുവും എല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. ഓ എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു പരീക്ഷണം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇത് എത്ര ദൂരം പോകുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും എൻ്റെ കൈ ഉരുവുന്നവരെയും എന്തായാലും ഞാൻ പോവും. ഇവിടെ എവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞത് ഇവിടെ നിന്ന് കിട്ടിയ ഒരു പയ്യനാണ് കേട്ടോ. താണ്ടാ AP 21 CC 0336 ഒരു പാഷനിൽ വന്നൊരു പയ്യൻ. അവൻ ആ ഉടായ്പാണോന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. പിന്നെ ഞാൻ ഹൈവേ വിട്ട് എന്തായാലും പോവില്ല. അപ്പം അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കണ്ണാടി നോക്കാം, അങ്ങനെ പോണ്. പിന്നെ നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ലല്ലോ. ആക്സിലേറ്റർ കേബിള് കൊച്ചിയിൽ നിന്ന് മാറാൻ വേണ്ടി വന്ന ഞാൻ ഈ സാധനം മാറാതെ പോകുന്നു കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയി, അതിൽ പറ്റിപ്പോയതാണ് കേട്ടോ. കണ്ടോ, അവൻ ഒരു വല്ലാത്തൊരു കള്ള ലക്ഷണം. ഞാൻ നോക്കട്ടെ എങ്ങനെയാണ് സ്കീം എന്നുള്ളത്. കൈയാണെങ്കിൽ ഉരുവി ഈ ഒരു തീരുമാനമായി.
ഗൈസ്, നേരത്തെ വന്ന ആ അലവലാതിയില്ലേ, അവൻ എന്നെ പൂട്ടാൻ നോക്കിയതാട്ടാ. അവൻ വേറൊരു വഴിക്ക് എന്നെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടി തിരിഞ്ഞു. ഞാൻ പോയില്ല. ഞാൻ ഹൈവേ വിട്ട് എന്തായാലും അകത്തോട്ട് കയറില്ല എന്ന് തീരുമാനിച്ചിട്ട് പോകുന്നു. അപ്പൊ എന്തോ ഭാഗ്യത്തിന് ഇതാ ഇപ്പം ഈ പുള്ളി വന്നേട്ടാ. മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടിയാണ്. പുള്ളി വന്നിട്ട് ഡൗട്ട് അടിച്ചിട്ട് അവിടെ നിന്ന്. അപ്പം ഞാൻ കാര്യം പറഞ്ഞു. പുള്ളി അപ്പോൾ പറഞ്ഞ് ഗ്യാരേജ്, പുള്ളിക്ക് അറിയുന്നുള്ളൊരു ഗ്യാരേജ് ഉണ്ട്, അവിടെ കൊണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ലോക്കൽസ് അവരുടെ സഹായം ചോദിക്കുന്നതിനേക്കാളും ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ബൈക്കേഴ്സ് വരും കേട്ടോ. ഒരു പരിധി വരെ അവരെ വിശ്വസിക്കാം നമുക്ക്. എന്തായാലും കൊള്ളാം. എൻ്റെ കയ്യിലെങ്ങാനും കിട്ടണം കഴിവേറി മോനെ, അവനെ ചവിട്ടി നടുക്കുമെങ്കിൽ. എന്ന് വെച്ചാൽ അവൻ ഓരോ മുടുക്കിലും ഇങ്ങനെ ചെന്നിട്ട് ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് വന്നോളെ. ഒരു പക്ഷേ ചിലപ്പോൾ അവൻ ശരിയായിരിക്കും പറയണം, അവൻ ഉടായിപ്പായിരിക്കില്ല. പക്ഷെ എനിക്കെന്തോ അവൻ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും അതിൻ്റെ പുറകെ പോകണ്ടെന്ന്.
Do you have extra wire?
I don't have. You can drive, I will manage it. Can you go faster? Can you go faster? Okay. <laughs>
అన్న, యాడికి పోవాలన్నా? యాడికి పోవాలి మీరు? యాడికి పోవాలన్నా మీరు?
Kashmir, Ladakh. Guys, അപ്പോൾ എൻ്റെ കൂടെ വന്നില്ലേ പുള്ളി എനിക്ക് കേബിൾ എന്തോ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവിടെ ഇവിടെ ഒരു ഷോപ്പുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ പുള്ളിക്കാരൻ വൺ വേ കൂടെ കയറിപ്പോയ കേട്ടോ. എവിടെ നിന്ന് കൊണ്ടുവന്നതാണെന്ന് അറിയാമല്ല. എന്തായാലും പടച്ചവൻ വലിയവനാണെന്ന് എന്തായാലും വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
కెమెరాలో నడుద్దాం.
പേരെന്താ? നാം നാം പേര് പേര്
మోక్షిత్,
മോക്ഷേത്,
అస్రోజ్, జావేద్, రౌఫ్, రాహుబ్, రాహుబ్.
അസ്രജ്, ജാവേദ്, ഓ റാഹുബ്. ഓക്കെ. മേരാ നാം ചാർലി.
కార్లీ, వెనకాల ఉంది చార్లీ అని.
Charlie Charlie. ആ
యూట్యూబర్,
ആമാ, യൂട്യൂബർ യൂട്യൂബർ,
యూట్యూబర్, ఇన్స్టాగ్రామ్.
ഇൻസ്റ്റാഗ്രാം
400.
ഇല്ല പോകാം. ഓക്കെ.
యా వండి అది కోస గాడువ.
KTM adventure, KTM adventure. Guys, ഒരു രക്ഷയില്ല കേട്ടാ. ഒരു രക്ഷയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലച്ച് ഒരു തീരുമാനമാക്കി. പക്ഷേ ഞങ്ങൾ സാധാരണ നമ്മൾ ബൈക്ക് ഓടിച്ച് വരൂലേ, അതുപോലെ ഓടിച്ചാ പോകുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഒരു 10 കിലോമീറ്ററോ 10-11 കിലോമീറ്റർ ബജാജിൻ്റെ സർവീസ് സെന്റർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി നേരെ അങ്ങോട്ടാണ് പോണത്. ഇവിടെ ആകെ ഉള്ളത് ഈ പോണ ട്രാക്ടറിനും അതുപോലെ ലോറിക്കും പഞ്ചർ ഒട്ടിപ്പാണ് ഇവിടെ ഏക പരിപാടി. ആക്സിലേറ്റർ കേബിളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിലവിൽ ഇവിടെ കിട്ടൂല. അപ്പം ഇത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണതേ, ഇതൊക്കെ റെക്കോർഡാണോ? ആ, എൻ്റെ ഈ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേർക്ക് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹം തുടങ്ങിയിട്ട് ഞാൻ കമൻസിലൊക്കെ കാണുന്നുണ്ട്. അത് എന്നെ കണ്ടിട്ടൊന്നും അറിയില്ല, അവർ നേരത്തെയൊക്കെ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള ഇത് കൂടെ കണ്ടപ്പം അതൊരു ബൂസ്റ്റപ്പ് ആയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് സാധനങ്ങൾ, അതായത് ആക്സിലേറ്റർ കേബിൾ, ക്ലച്ച് കേബിൾ, ഈ രണ്ട് സാധനവും പിന്നെ ബ്രേക്ക് പാഡ്. ബ്രേക്ക് പാഡ് എൻ്റെ ഇരിപ്പുണ്ട് കേട്ടോ. ക്ലച്ചും ആക്സിലേറ്ററും ഞാൻ വാങ്ങി, സത്യം പറഞ്ഞാൽ ഞാൻ വിട്ടുപോയതാണ്. ഇതിപ്പോൾ ആ പുള്ളി ആരാന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല, എന്നെപ്പറ്റി ഒന്നും അറിയാൻ പാടില്ല. പക്ഷെ ആ പുള്ളി എന്നെ ഹെൽപ്പ് ചെയ്യാൻ തോന്നുന്നില്ലേ, അതാണ് പറയുന്നത് ബൈക്കേഴ്സ് കമ്മ്യൂണിറ്റി. ഞാൻ ഈ ഒരു ഇതൊന്ന് വളർത്തിക്കൊണ്ടുവരാനാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ശ്രമിക്കണത് കേട്ടോ. ഒരുപാട് പേര് ഇതിലോട്ട് കടന്നു വരണം, ഒരുപാട് പേര് എന്താ പറയുക ലോകം കാണണം, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കി എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഒരുപാട് പേര് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി എന്തായാലും ഇറങ്ങും, അതെനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അത് എനിക്കെന്തോ ഈ ഒരു സമയത്ത് പറയാൻ തോന്നി, ഇതുണ്ടോ വേറെ ആരെങ്കിലും ആണെങ്കിലും വരുമോ വന്ന് ഹെൽപ്പ് ചെയ്യുമോ? വന്ന് നോക്കിയിട്ട് പോകണമെന്നല്ലാതെ ആരും വന്ന് ഹെൽപ്പ് ചെയ്യണമെന്നില്ല. ആ മറ്റേ ആ പയ്യൻ തന്നെ, അത് നിങ്ങൾ ആലോചിച്ചോ, അവൻ ട്രാപ്പാ അത്. അവൻ മൂന്നാല് കോൾ അതിൻ്റെ ഇടയിൽ വിളിച്ചു. അപ്പൊ ഈ ഫോൺ ചെറപറ കോള് വിളിക്കണ കണ്ടിട്ട് എന്താ വെച്ചാൽ ഇവന് കോള് പറഞ്ഞല്ല, ഇവൻ അങ്ങോട്ട് വിളിക്കണതാ. അപ്പോൾ എടുക്കണുണ്ട്, സംസാരിക്കണുണ്ട്, കണ്ണ് ഇത് ഗ്ലാസ്സിൽ കൂടെ നോക്കണുണ്ട്. അപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചു, എന്തായാലും അവൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ അടുത്ത പണി കിട്ടുമെന്നുള്ളത്. എന്തായാലും ദൈവമായിട്ട് എന്താ പുള്ളിയെ കൊണ്ടുവന്നു.
ഗൈസ്, അവസാനം ഏകദേശം ഒരു 100-200 കിലോമീറ്ററോളം കവർ ചെയ്തേട്ടാ. ഏകദേശം 200 അടുപ്പിച്ച് ഞാൻ എന്തായാലും വണ്ടി ഓടിയിട്ടുണ്ടായിരിക്കും. പുള്ളിയാണ് വന്നത് എൻ്റെ കൂടെ. പുള്ളിയുടെ പേര് അമിത് എന്നാണ് കേട്ടോ. പുള്ളി ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കേബിളൊന്ന് മാറിയിട്ട് എന്തായാലും ബാക്കി സംസാരിക്കാം കേട്ടോ. ഞാൻ ശരിക്കും പറയാം, ഞാൻ മൊത്തത്തിലൊരു വട്ട് പിടിച്ച അവസ്ഥയിലോട്ട് പോയി കേട്ടോ. ഞാൻ പുള്ളിയോടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. ശരിക്കും ബൈക്കേഴ്സ് കമ്മ്യൂണിറ്റി എന്താണെന്നുള്ള കാര്യം ഇന്ന് ശരിക്കും ഞാൻ അനുഭവിച്ച് മനസ്സിലാക്കിയാണ്. അതായത് ഇത് ഇരിക്കുന്നതാണ് പുള്ളിയുടെ വണ്ടി, അതാണ് കേട്ടോ. അതായത് അപ്പോൾ ഇതാണ് ആള്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇരിക്കണം. പുള്ളിയും അങ്ങോട്ടാണ് എൻ്റെ ഒരു റൂട്ടാണ്, ഹൈദരാബാദാണ് പുള്ളിയും പറഞ്ഞത് കേട്ടോ.
ഓ സെറ്റായി. എന്തായാലും പടച്ചവൻ കൊണ്ടുവന്നാടാ ശരിക്കും കേട്ടോ. ഞാൻ അത് 100% പറയാം, പടച്ചമ്പരം കൊണ്ടുവന്നാണ്, അതിൽ ഒരു മാറ്റമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പയ്യൻ്റെ പുറകെ പോയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അതിപ്പോൾ പോസിറ്റീവാ നെഗറ്റീവാ? നെഗറ്റീവ് ആണെങ്കിൽ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ ഒറ്റയ്ക്ക്, അത് ഈ അറിഞ്ഞുകൂടാത്ത ഭാഷ, അവർക്ക് എൻ്റെ ഭാഷ അറിയാൻ പാടില്ല, എല്ലാം കൂടെ ഒരു പരിവായന, ഓൾമോസ്റ്റ് ഒരു പരിവായന. അതെന്ത് ഭാഗ്യത്തിൽ പെട്ടെന്ന് എന്ന് വെച്ചാൽ ഞാൻ ആ പയ്യൻ്റെ കൂടെ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോകില്ല എന്ന് വിചാരിച്ച്, എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൈ കാണിച്ചിട്ട് അവിടെ അങ്ങനെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ ജസ്റ്റ് ചുമ്മാ അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പം പുള്ളി എൻ്റെ അടുത്ത് അങ്ങനെ ഓപ്പോസിറ്റ് വന്ന് നിന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നു. മുമ്പ് ആ ഒരു മൊമെൻറ്റ് അന്യായ ദിവസമാടാ ഇന്ന്, അന്യായ ദിവസം. ഇനി എന്തായാലും ഫുഡ് കഴിക്കണം. സമയത്രായി 12:30. ശരിക്കും വണ്ടി ഇത്ര നേരം ഞാൻ വണ്ടിക്ക് റെസ്റ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. ആക്സിലേറ്ററിൻ്റെ നമ്മളാ ഞുണുക്ക് സാധനമല്ലേ അതിൽ പിടിച്ചോണ്ട് ഇത് എൻ്റെ കൈ ഉരുവേണ്ട സ്ഥാനത്താണ് ഈ സാധനം ഉരുവി പോയത് കണ്ടോ. നിങ്ങൾ വിശ്വാസം പറഞ്ഞ ഞാനിൊക്കെ പറയണ കാര്യം. എൻ്റെ ആളിയാ സീന് ദിവസം ഇന്ന്. എന്തായാലും ഞാൻ happy. Yeah okay, thank you.
എന്താ പറയണമെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ ആ ഒരു മൊമെന്റ് ഒന്ന് ഫേസ് ചെയ്ത് നോക്കണം. നമ്മൾ ഒരു മനുഷ്യ കുഞ്ഞുങ്ങളില്ല ആ ഭാഗത്ത്. ഒരാൾ നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞു അത് ഒരു ട്രാപ്പിലോട്ട് തിരിഞ്ഞ് അങ്ങ് പോവുകയാണ്. എന്ന് വെച്ചാൽ അവൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കയറി പോകുന്നോളെ. അവന് ഒരുപാട് കോളുകൾ ഇതിൻ്റെ ഇടയ്ക്ക് പോകണുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഉറപ്പിച്ചു എന്തായാലും നമുക്കിട്ടുള്ള പണിയാണ് ആ പറഞ്ഞതെന്ന്. എടാ ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു തിരുവനന്തപുരത്തുകാരനാടാ, കാട്ടാക്കടക്കാരനാടാ, എനിക്കറിയാം പണി അവിടെ കൂടെ വരുമെന്നുള്ളത്. എനിവേ എല്ലാവരും പുള്ളിയെടുത്തൂടെ ഒരു thanks പറഞ്ഞേക്കണം കേട്ടോ. ഇന്നത്തെ കമന്റ് ബോക്സ് പുള്ളിക്ക് വേണ്ടിയിട്ടുള്ളതാവട്ടെ. ഇന്നത്തെ വ്ളോഗ് എങ്ങനെ പോകുമെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും അവിടെ പോയി ഞാൻ ഒരു റൂം എടുക്കും. ഇവിടെ നല്ല രീതിയിൽ എനിക്ക് എഡിറ്റ് ചെയ്തെടുക്കണം. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞടാ ഒരു വാക്ക്, നീ ഒരിക്കലും ഒറ്റയ്ക്കാവൂല, ദൈവം ഉണ്ടടാ മോനെ നിന്റെ കൂടെ എന്ന്. എൻ്റെ പൊന്നോ, അത് ഞാൻ ഇപ്പൊ ശരിക്കും അനുഭവിക്കേട്ടാ. ഒറ്റയ്ക്കാവൂലടാ, ദൈവം എന്നെ ഒറ്റയ്ക്കാക്കൂല. ഗൈസ്, അപ്പോൾ അമിത് ബ്രോയെ മിസ് ചെയ്യാണ് ശരിക്കും പറഞ്ഞാൽ. Really miss you man, thank you so much.
Yes, take care and happy journey.
Okay, thank you. Okay, അപ്പോൾ എന്തായാലും എൻ്റെ റൈഡിൽ എന്നെ ഏറ്റവും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഹെൽപ്പ് ചെയ്ത പുള്ളിയാണ് കേട്ടോ. അപ്പോൾ see you soon maybe. Thank you. Okay, you can go. Oh ദൈവമേ. ഓക്കെ, അപ്പോൾ നമുക്ക് ADVയുടെ കൂടെ പിടിക്കാൻ പറ്റില്ല. ഞാൻ പുള്ളിയുടെ പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് എൻ്റെ വണ്ടിക്ക് കുറച്ച് റെസ്റ്റ് വേണം. പിന്നെ ശരിക്കും ഞാൻ ഒരു കാര്യം പറയാം, നമ്മളെ ലൈഫിലെ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് പെട്ടു എന്ന് തോന്നുന്ന സമയത്ത് ദൈവം പലരെയും കൊണ്ടുവരും കേട്ടോ. ഒരിക്കലും ലൈഫിൽ ഒരിക്കലും അവരെ നമ്മൾ മറക്കരുത്. മറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ. ചുരുക്കം പറഞ്ഞാൽ വന്ന വഴി മറക്കാൻ പാടില്ല, അതാണ് സംഭവം. അപ്പോൾ എനിക്ക് എന്തു പറയാ, എനിക്ക് സന്തോഷം കൊണ്ട് വാക്കുകൾ കിട്ടുന്നില്ല. ആ ഒരു മൊമെൻ്റ് ഉണ്ടല്ലോ, നമുക്കിട്ട് പണി വന്നു എന്ന് വിചാരിക്കുമ്പോൾ ഒരാൾ കൂട്ടിന് പറഞ്ഞത് എൻ്റെ പൊന്നു, അത് സംഭവം തന്നെ. കറക്റ്റ് ഹൈദരാബാദ് ഇനിയും ഉണ്ട് കേട്ടോ ദൂരം. ആ ഇതാ ഇതേ ഇതേ കിടക്കണം കണ്ടോ, ഇതുണ്ടോ കണ്ടോ. ഒരാവശ്യത്തിന് ഗോപ്രോ ഓണാക്കിയാൽ പുല്ല് ഓണാവേയില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ തിരികെ എവിടെയെങ്കിലും തണലുള്ളിടത്ത് കൊണ്ട് വണ്ടി ഒന്ന് ചവിട്ടാം കേട്ടോ. ഓക്കെ,
എല്ലാം കഴിഞ്ഞപ്പോൾ ഗോപ്രോ ഓണായിരിക്കണം കോപ്പ്. ഞാൻ അതാണ് അത് ഐഫോണിലെടുത്തേട്ടാ. പുള്ളി ഇതാ ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ബൈ പറഞ്ഞ് പോയി. ശരിക്കും എനിക്ക് ഭയങ്കര ഹാപ്പി കേട്ടാ. ഞാൻ ഒരുപാട് വാതോരാതെ ഞാൻ അത് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഒരുപാട് ഒരുപാട് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് തിരിക്കാം. ഹബീബിൻ്റെ ദൈവമേ, അവന് 100 ആയുസ് കേട്ടോ.
അവൻ എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു ഹബീബ്. നിങ്ങൾ കണ്ടില്ലേ ഞാൻ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. എനിക്ക് സ്റ്റേ തന്ന മൈസൂർ ഹബീബ് എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞു, ബ്രോ ഒരു കാരണവശാലും ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, വിളിക്കുന്ന വഴിക്ക് പോകാൻ വേണ്ടി നിൽക്കരുത്. ശരിക്കും അതാണ് സ്ട്രൈക്ക് ചെയ്തത് എനിക്ക്. ആ ഹൈവേയിൽ നിന്നിട്ട് എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ ഇത് ബ്രെയിനിൽ അതാണ് കിട്ടിയത്. കാര്യം ആ ഒരു മൊമെന്റിൽ ആര് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാലും ചില പുറകെ എന്തായാലും നമ്മൾ ഉറപ്പായിട്ടും പോയിരിക്കും. അപ്പോൾ എനിക്കെന്തോ മനസ്സിൽ പെട്ടെന്ന് അവൻ പറഞ്ഞ കാര്യം, ബ്രോ ഒരു കാരണവശാലും ആരെയും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞേട്ടോ. അവൻ അത് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടാൽ അറിയാം, വീഡിയോയിൽ ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്.
അപ്പോൾ ഇത് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്, റൊട്ടിയാണ് കേട്ടോ. റൊട്ടിയും ഇത് മുട്ടയാണ് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നത് ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിപ്പോയി കേട്ടോ. കുറച്ച് നേരം ഇരുന്ന് ഉറങ്ങി വണ്ടിയിൽ. കണ്ണിങ്ങനെ അയഞ്ഞു വന്നപ്പോഴേക്കും കുട്ടു എന്നെ വിളിച്ചേട്ടാ, നമ്മുടെ ചെറുക്കെ. അവൻ്റെ വിളി കേട്ടിട്ടാണ് ആ വണ്ടി ആ ഭാഗത്ത് ചവിട്ടി നിർത്തി. എന്നിട്ട് എന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ ഇഞ്ഞ് കയറ്റി കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡ് അടിച്ചിട്ട് കാണാം. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പോണ വഴിക്ക് ഞാൻ പറയാം കേട്ടോ. പോണ വഴിക്കെന്ന് വെച്ചാൽ ഇനി എന്തായാലും നേരെ ഹൈദരാബാദ് പിടിക്കാനാണ് പ്ലാന്. എൻ്റെ ഈ കോലമൊന്നും നോക്കണ്ട, അമ്മാതിരി ചൂടാണ്, ഒരു രക്ഷയില്ല. കാലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീയിൽ വെച്ച പോലത്തെ പൊള്ളൽ. പഞ്ചാബി ഫുഡ് സെറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ പണ്ടൊരിക്കൽ കഴിച്ചിട്ടുണ്ട്, അതിനുശേഷം ഇപ്പോഴാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. നേരെ ഹൈദരാബാദാണ്. ഇതിൻ്റെ ഇടയിൽ വേറെ ഒരു പരിപാടിയില്ല. നേരെ പോകണം, ഒരു റൂം എടുക്കണം, ഈ സാധനം എല്ലാം കൂടെ അഴിച്ച് ദൂരെ കളയണം, നീണ്ടു നിവർന്നൊന്ന് കിടക്കണം. അതാണ് അടുത്ത പരിപാടി. അത്രയ്ക്ക് നല്ല ടയേർഡാണ്. ഇന്ന് വണ്ടി കൊണ്ടുവന്ന പാട് അങ്ങനെയാണ്, അതുമാണ് സംഭവം കേട്ടോ. പിന്നെ ചിലർക്കത് ചിലപ്പം തമാശയായിട്ടൊക്കെ തോന്നാം. ഓക്കെ
ഗൈസ്, ഫുഡ് അടിച്ചു കഴിഞ്ഞു കേട്ടോ. ശരിക്കും എനിക്ക് വയറ് ശരിക്കും നിറഞ്ഞ് രണ്ട് ഇതേ കഴിച്ചുള്ളൂ കേട്ടോ. അയ്യോ എൻ്റെ പേരെന്തോന്ന് പണ്ടാറങ്ങ, രണ്ട് റൊട്ടി കഴിച്ചുള്ളൂ. പക്ഷേ നല്ല മുട്ടത്തോരന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വയറ് നിറഞ്ഞതേ അറിഞ്ഞില്ല. ഇതിലെ വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടി ഇട്ടൊക്കെയാണ്, എന്താവണോ എന്തോ. കണ്ടോ 6% ആയത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലെല്ലാം ഈ വക കാര്യങ്ങളാണ് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളടുത്ത് തൊഴുത് താണ് കേണ് അപേക്ഷിച്ച് സപ്പോർട്ട് ചെയ്യണേ സപ്പോർട്ട് ചെയ്യണേന്ന് കേട്ടോ. അല്ലാതെ റീൽസിൽ അത് പറയുന്ന ഗതികേടാണ്. ചില പെമ്പിള്ളേരെ പോലെ അതെല്ലാവരെയും പറയുന്നില്ല കേട്ടോ, ചിലർ അങ്ങനെ കാണിച്ച് നമുക്ക് റീച്ച് ഉണ്ടാക്കാനോ അതിൽ നിന്നും നമുക്ക് അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊന്നും ഇല്ല. അത് പറയുന്ന മോശമാണെങ്കിൽ ക്ഷമിച്ചേക്ക്, പക്ഷേ ഗതികേട് കൊണ്ട് പറയണതാണ് കേട്ടോ. ഓക്കെ, നമുക്കിതൊക്കെ ഉള്ളു വഴി എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ. ഓക്കെ, അപ്പോൾ ചിലർക്കത് മനസ്സിലാവും, ചിലർക്ക് മനസ്സിലാവില്ല. ചിലർക്ക് മനസ്സിലായാലും മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് നടിക്കും, എന്നിട്ട് നമ്മളെ തോന്നിയ ദിവസം പറയും. അതെന്ത് തേങ്ങയാണോ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഇപ്പോൾ ചെയ്യുന്നതിൽ നല്ല പണിയുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വില മാത്രം തന്നാൽ മതി.
അപ്പോൾ ഫുഡ് കഴിച്ചു. ഏകദേശം ഒരു 200 രൂപ അടുപ്പിച്ചായി കേട്ടോ. 2 കുപ്പി വെള്ളവും എല്ലാം കൂടെ 200 രൂപ അടുപ്പിച്ചായി. അതിന് വേറെ കുഴപ്പമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ അതിന് വേണ്ടിയുള്ള സാധനം അതിനകത്തുണ്ട്. അപ്പോൾ വയറ് വീർത്താണ് പോണത്. ഇനി വൈകുന്നേരത്തേക്കൊന്നും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നേരെ ഇനി ഹൈദരാബാദ്, ഇനി വേറെ ഒരു പരിപാടിയില്ല. എന്തായാലും സ്റ്റേ ടെൻ്റ് അടിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ഇങ്ങോട്ട് എവിടെയെങ്കിലേ, അതായത് ഹൈദരാബാദ് പ്രോപ്പർ ഹൈദരാബാദിൽ പോകാതെ ഇങ്ങോട്ട് അതിൻ്റെ തൊട്ട് മുന്നേ എവിടെയെങ്കിലും ഒരു പമ്പ് നോക്കി എവിടെ എവിടെയെങ്കിലും ടെൻറ്റ് സ്റ്റേ അടിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കെന്തായാലും ഇന്നത്തെ ദിവസം ഒരു റൂം എടുത്തേ പറ്റുള്ളൂ. ഈ വക സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒട്ടിച്ച് റെഡിയാക്കണം. പിന്നെ അതുപോലെ എല്ലാം ചാർജ് ചെയ്യണം. എനിക്ക് ടെൻറ്റ് ഇത് പമ്പിൽ കിടക്കണതിൽ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചാർജ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അതിങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചെന്തായാലും പകുതി വഴിയാവും അതെനിക്കറിയാം. പക്ഷേ പോണറ്റം നല്ല രീതിയിൽ പോട്ടെന്നാണ്.
ഗൈസ്, അങ്ങനെ റൂം എടുത്തേട്ടാ. പിന്നെ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് ഓടി എത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ചാർമിനാർ കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി കാണാനാണ് അത് കുറച്ചുകൂടെ ഭംഗി. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എൻ്റെ മൊബൈൽ, അതായത് ഞാൻ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നില്ലേ, ആ മൊബൈൽ നല്ല രീതിയിലൊരു പണിയായി. കാര്യം അത് ഒരുപാട് ഓവർ ഹീറ്റായിട്ട് അത് അതിൻ്റെ സ്ക്രീന് വിട്ട് മാറി. പിന്നെ അതുപോലെ അത് ഓഫായിപ്പോയി കേട്ടോ, അത് ഓണായില്ല. പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ ഓണാക്കാൻ വേണ്ടി ചാർജിലിട്ട് നോക്കി, ഒരു രക്ഷയില്ല, പിന്നെ ഓണാവില്ല. പിന്നെ ഞാൻ ദേ ഇപ്പോൾ അത് കൊണ്ടുപോയി റെഡിയാക്കി. എന്നിട്ട് ദേ ഇപ്പോൾ രണ്ടാമത് റൂമിൽ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഞാൻ മൊത്തത്തിൽ നല്ല ടയേർഡാണ്. എൻ്റെ ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഇനി എന്തായാലും കിടന്നൊന്ന് ഉറങ്ങണം. രാവിലെ എണീച്ച് ചാർമിനാർ കാണാൻ പോകണം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ആഗ്ര പോകാനാണ് പ്ലാന്. ഇത് ഒറ്റ ദിവസം കൊണ്ട് ഓടിയെത്തില്ല. ഇന്ന് എൻ്റെ വണ്ടി ഞാൻ നല്ല രീതിയിലിട്ട് ബുദ്ധിമുട്ടിച്ച്. ഇന്നത്തെ ദിവസത്തെ കേസ് നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി ഒരു ഡെഫിനേഷൻ്റെ ആവശ്യമില്ല. വണ്ടി നല്ല രീതിയിൽ ഇട്ട് ബുദ്ധിമുട്ടിച്ചാണ് കൊണ്ടുവന്നത്. പിന്നെ എന്തായാലും അടുത്ത് വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം കാണാനായിട്ട് പറ്റുന്ന സ്ഥലങ്ങൾ ഞാൻ കണ്ട് കവർ ചെയ്ത് തന്നെയാണ് പോണത്. അപ്പോൾ ഇനി അങ്ങോട്ട് അത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ കേട്ടോ. ബാക്കി സ്ഥലങ്ങളെല്ലാം നമുക്ക് എന്തായാലും വരുന്ന അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത് പറ്റുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ മാക്സിമം ഞാൻ കാണാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഒരുപാട് പരിമിതികളുണ്ട് കേട്ടോ, അതാണ് സംഭവം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുറച്ചൊന്ന് ഓടിപ്പോണത്. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തന്നെ 6-7 ദിവസം അടുപ്പിച്ചായെന്ന് തോന്നുന്നു. 6 ദിവസം തൊട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്തായാലും നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് എത്രയും വേഗം എത്തുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഒരു ഗോൾ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തായാലും വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. പിന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്ത് കളയരുത്, കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.
Chama de pai, na igrejinha me chama de pai, seu